രാത്രി എപ്പോഴോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റവൻ. എന്തൊക്കെയോ സ്വപ്നങ്ങൾ, പലതരം നിറങ്ങൾ. പക്ഷേ എന്താണെന്ന് വ്യക്തമല്ല. ആരുടെയൊക്കെയോ മുഖങ്ങൾ അങ്ങോട്ടുമിങ്ങോട്ടും വലിഞ്ഞു നിൽക്കുന്ന പോലെ. അരികിൽ കിടക്കുന്നവളെ ചെറിയൊരു ചിരിയോടെ നോക്കിക്കിടന്നു. നഗ്നമായ തോളിൽ ചുണ്ടുകൾ പതിപ്പിച്ചു. അവൾ പാതി കണ്ണ് തുറന്നവനെ നോക്കി ചിരിച്ചു. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കിടക്കപ്പോ. ഒരൊറ്റ നിമിഷം ആ കണ്ണുകൾ അങ്ങനെ വിടർന്നു. മിഴിനീർ നിറഞ്ഞു. എഡ്വിൻ സ്വയം തലയ്ക്കൊന്ന് തട്ടി. I'm sorry, sorry Revu, പെട്ടെന്ന് പെട്ടെന്നറിയാതെ. അവൾ മിണ്ടിയില്ല. നിനക്കറിയില്ലേ എന്നെ? നിന്നോടുള്ള ഇഷ്ടം അറിയില്ലേ? ഇത് പെട്ടെന്ന് വിളിച്ചു പോയതാ. എൻ്റെ പൊന്നല്ലേ, കരയാതെ. അവളിൽ നിന്നും മറുപടിയൊന്നും കിട്ടിയില്ല എന്ന് ഉറപ്പായ നിമിഷം അല്പം ബലമായി തന്നെ അവളുടെ ചുണ്ടുകളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ഒന്ന് എതിർക്കാൻ നോക്കിയിരുന്നു എങ്കിലും അത് അവസാനം എത്തി നിന്നത് മറ്റൊരു പൂർണ്ണതയിലായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്നു. പിണക്കം മാറിയോ നിന്റെ? എനിക്ക് പിണക്കമൊന്നുമില്ല. പിന്നെന്താ ഉള്ളത്? അവനോട് ഒന്നൂടെ ചേർന്ന് കിടന്നു. രേവു, ശരിക്കും സോറി, പെട്ടെന്ന്. അവൾ അവൻ്റെ ചുണ്ടിൽ വിരൽ ചേർത്തു. എനിക്കറിയാം, മനസ്സിലാക്കുന്നു. അവളുടെ നെറ്റിയിൽ പതിയെ ഉമ്മ വെച്ച്. Thanks. Dress change ചെയ്ത് അപ്പുവിൻ്റെ അടുത്ത് കിടന്നു. സാർ എവിടെ പോവാ? എന്തോ സ്വപ്നം കണ്ടു. കുറച്ച് കഴിഞ്ഞ് ഞാനും വരാം. ഇപ്പോൾ കിടന്നു. അവൻ പോകും മുന്നേ ആ കവിളിൽ അവൾ ചുണ്ടുകൾ അമർത്തി ഉമ്മ വെച്ചു. അവൻ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ഫ്രഷായി ഡ്രസ്സ് മാറി അപ്പുവിൻ്റെ ഒപ്പം കിടന്നു. അവളുടെ കവിളിൽ ഒന്നൂടെ ഉമ്മ വെച്ച് പുതപ്പ് പുതപ്പിച്ച് അവൻ ഫോണുമെടുത്ത് എഴുന്നേറ്റു. ബാൽക്കണിയിലിരുന്നു. തണുത്ത കാറ്റ്. നെറ്റൊന്ന് ഓൺ ചെയ്തപ്പോഴാണ് പേരറിയാത്ത നമ്പറിൽ നിന്ന് മാത്രം ധാരാളം മെസ്സേജ് വന്ന് കിടക്കുന്നത് കണ്ടത്. അവൻ തെല്ലൊരു അതിശയത്തോടെ അത് ഓപ്പൺ ചെയ്തു. നാൻസി തനിക്കായി അയച്ച മെസ്സേജുകളാണ്. ഒരുപാടുണ്ട്. ഓരോന്നായി വായിച്ചു പോകുന്തോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മുഖം മുറുകി, കണ്ണുകൾ ചുവന്നു. അവസാന മെസ്സേജ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നാളെ വരുന്നുണ്ട്, എനിക്കൊപ്പം വരാൻ നീ റെഡിയായിട്ടിരുന്നോ എന്ന് മാത്രം അയച്ച് ഫോൺ ഓഫ് ചെയ്തു. കണ്ണുകൾ അടച്ചു. രേവതി. നേരത്തെ അവൾ തന്ന ചുംബനം കൊണ്ട് തൻ്റെ കവിളിലിപ്പോൾ പൊള്ളുന്നുണ്ട് എന്ന് തോന്നി. അവൻ പതിയെ ആ മുറിയിലേക്ക് നടന്നു. അപർണയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നും കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിശ്വസിച്ചു പോയി. കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോയി. ഇനി ആർക്കും കഴിയാത്ത പോലെ പ്രണയിച്ചു പോയി. നിന്റെ മുഖം, അത്രയേറെ ഞാൻ ആഗ്രഹിച്ച ഈ മുഖമുള്ളത് കൊണ്ട് നീ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചു പോയി. രേവതിക്കൊരിക്കലും അപർണയാകാൻ കഴിയില്ല. ഞാനത് മറന്നുപോയി. മറക്കാൻ പാടില്ലായിരുന്നു അല്ലേ അപ്പു? ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ, കേൾക്കാനില്ലാത്ത പോലെ അവൻ ആ തണുപ്പിൽ ചുരുണ്ടുകൂടി. രാവിലെ കാപ്പിയായി വരുമ്പോഴും തെളിയാത്ത ആർദ്രയുടെ മുഖം. ആരോ നിന്നേ അവിടെ. അവൾ അങ്ങനെ നിന്നു. എന്താടാ ഇത്? ഇങ്ങനെ വിഷമിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്?
അവൾ മിഴികളുയർത്തിയൊന്ന് നോക്കി. ഇന്നലെ തൊട്ട് തന്നെ സമാധാനിപ്പിക്കുന്നതാണ്. പക്ഷേ എന്നിട്ടും തൻ്റെ മനസ്സിൽ എന്താണെന്ന് അവൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആരു, അമ്മയെക്കുറിച്ച് ഓർത്താണോ? അതോടെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവനങ്ങനെ നെഞ്ചോട് ചേർത്തു. അതാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയതാണ്. പക്ഷേ അമ്മ അമ്മ എന്നെ കണ്ട ഭാവം നടിച്ചില്ല, എന്നെ നോക്കിയില്ല, ഒന്ന് ചിരിച്ചത് പോലുമില്ല. അയാൾ അത്രയും പറഞ്ഞിട്ടും ഒരു നോട്ടം കൊണ്ടുപോലും എതിർത്തില്ല ജയ്. കരയല്ലടാ, അമ്മയല്ലേ, എന്തേലും കാര്യം കാണും. നിനക്ക് വേണ്ടിയാണ് പണ്ടൊരിക്കൽ ജയിലിൽ കിടന്നത് എന്ന് മറക്കരുത്. അവൾ പകപ്പോടെ അവനെ നോക്കി. അലോഷിയോട് അന്വേഷിക്കാൻ പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നിന്നെ ഞാൻ കൂടെ കൂട്ടിയത്. അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ദേവാ, ഒന്നിങ്ങ് വന്നേ. അച്ഛൻ്റെ ശബ്ദം കേട്ട് അവനൊന്ന് ഞെട്ടി. രണ്ടുപേരും അടർന്നു മാറി. അവനൊപ്പം ആർദ്രയും താഴേക്കോടി. എന്താ അച്ഛാ? അയാൾ ടി വിയിലേക്ക് കണ്ണു കാണിച്ചു. പ്രമുഖ ബിസിനസ്സുകാരനായ വിഹാൻ ഭരതിൻ്റെ വണ്ടി ആക്സിഡന്റായി. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന അയാളെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. കൂടെയുണ്ടായിരുന്ന സ്ത്രീയും കുഞ്ഞും തെറിച്ചു വീണിരുന്നു. സ്ത്രീ അധികം പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എങ്കിലും കുഞ്ഞ് മരിച്ചുപോയി. അവർ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. അച്ഛൻ തളർച്ചയോടെ സോഫയിൽ അമർന്നു. അച്ഛാ, ആ ആ കുഞ്ഞ് നമ്മുടെ. അയാൾ വേവലാതിയോടെ അവനെ നോക്കി. ആദി, ആദിയല്ലേ അത്? ഒരു നിമിഷം ജയദേവന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ആദി, അവഗണന മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു കുഞ്ഞ്. താൻ അവനെ ശ്രദ്ധിച്ചിട്ട് പോലുമില്ലായിരുന്നു. ശ്രദ്ധിച്ചു തുടങ്ങിയത് ഈ ഇടയ്ക്ക് എപ്പോഴായിരുന്നു. അവൻ എന്തൊരു സന്തോഷമായിരുന്നു താൻ എടുക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം. പക്ഷേ പാർവതി, അവളെ ഓർത്ത് ആദിയെ സ്നേഹത്തോടെ തൊടാൻ പോലും തനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് മനുഷ്യൻ എത്ര അടുത്തുണ്ടെങ്കിലും അറിയാൻ ശ്രമിക്കില്ല. നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ മാത്രം ആഗ്രഹിച്ചു പോകും, ഒരിക്കൽ കൂടെ അവസരം കിട്ടിയിരുന്നുവെങ്കിൽ എന്ന്. അപ്പോഴേക്കും കയ്യെത്തി തൊടാനാകാത്ത അത്രയും അകലത്തിൽ നിന്നവർ നമ്മളെ നോക്കി നിൽപ്പുണ്ടാകും. നമുക്ക് പോകണ്ടേ ജയ്? നീ നീ ഇവിടെ നിന്നോ ആർദ്ര. ഞാൻ അവിടെ അവളുടെ അച്ഛനുണ്ടാകും. ഒരു സീനുണ്ടാക്കണ്ട. എന്തായാലും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും അവനെ. ജയ്, നമ്മുടെ നമ്മുടെ മഴ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് അവൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. എനിക്കറിയാം, ഒരുപക്ഷെ ദൈവത്തിനത് ഇഷ്ടപ്പെട്ട് കാണില്ല. ചെന്നിട്ട് വിളിക്കാം. ഉം. പോകാമച്ചാ. ഉം. ഒന്ന് മൂളിയിട്ട് അവനൊപ്പം ഇറങ്ങി. അങ്ങനെയൊരു വാർത്ത എഡ്വിനിൽ സൃഷ്ടിച്ച നടുക്കം ചെറുതൊന്നുമായിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന കുഞ്ഞ് മരിച്ചെന്ന്. ആദി, താൻ ഇന്നുവരെ കാണാത്ത തൻ്റെ മകൻ. അപ്പോ അതായിരുന്നു ഇന്നലെ താൻ കണ്ട സ്വപ്നങ്ങൾ. അവൻ വേഗം താഴേക്കിറങ്ങി വന്നു. ചേച്ചി, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ശരി കുഞ്ഞെ. അവിടെ ഇരുന്നിരുന്ന രേവതിയെ ഒന്ന് നോക്കിയത് പോലുമില്ല എന്ന് അവൾ ഞെട്ടലോടെ മനസ്സിലാക്കി. ഒരു രാത്രി, അതും പുലരാൻ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് എഡ്വിന് എന്ത് സംഭവിച്ചു എന്നവൾ ഭയപ്പെട്ടു.
കുഞ്ഞിൻ്റെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാർവതി കൈയൊടിഞ്ഞിട്ടുണ്ട്. തല എവിടെയോ ശക്തിയായി ഇടിച്ചു കൊണ്ടിട്ടുണ്ട്. ബോധമില്ലാത്തതുകൊണ്ടാണ് ഐ സിയുലാക്കിയത്. എന്തേലും പോസിറ്റീവ് റിയാക്ഷൻ ഉണ്ടായാൽ റൂമിലേക്ക് മാറ്റും. വിഹാൻ പക്ഷേ കാറ് വെട്ടിപ്പൊളിച്ചാണ് അയാളെ എടുത്തത്. ഒരു സർജറി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒന്നൂടെയുണ്ട്. കാലും കൈയും ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ട്. ഒന്നും പറയാറായിട്ടില്ല. ഇതാണ് ദേവനും അച്ഛനും ഹോസ്പിറ്റലിലെത്തിയപ്പോഴുള്ള അവസ്ഥ. ബാലചന്ദ്രൻ അവിടെ കൈ രണ്ടും കൂട്ടിത്തിരുമ്മി ഇരിക്കുന്നുണ്ട്. മുഖത്ത് ആ മനസ്സിലെ പ്രയാസം കണ്ടറിയാം. ജയിച്ചു എന്ന് തോന്നിയിടത്ത് നിന്നാണ് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് അയാൾ എറിയപ്പെട്ടത്. തേരാളി എന്നേക്കുമായി വീണുപോയിരിക്കുന്നു എന്ന അവസ്ഥ. ഞാൻ ബാലനോടൊന്ന് സംസാരിച്ചിട്ട് വരാം. ശരി അച്ഛാ. അവൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് എഡ്വിൻ വരുന്നത് കണ്ടത്. ദേവനെ കണ്ടപാടെ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ദേവാ, എൻ്റെ എൻ്റെ മോൻ, ഞാൻ ഞാൻ അവനെ കണ്ടിട്ട് കൂടിയില്ല ദേവാ. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നേൽ എല്ലാം അവന് വിട്ടു കൊടുക്കുമായിരുന്നില്ലേ ഞാൻ. പാവം എൻ്റെ കുഞ്ഞ് എത്ര വേദനിച്ച് കാണും. എഡ്വിൻ, ഇങ്ങനെ തളരാതെടോ. കുഞ്ഞായതുകൊണ്ട് അധികം വെച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. എനിക്ക് എനിക്ക് അവനെ കാണണം ദേവാ. കാണാം, വീട്ടിലേക്ക് കൊണ്ടുപോകും, അപ്പോൾ കാണാം. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചു. അന്നൊരു ഹോസ്പിറ്റലിൽ വെച്ച് അപർണയെ നഷ്ടമായതാണ് ഓർമ്മ വന്നത്. ഇന്ന് അതുപോലൊരു ഹോസ്പിറ്റലിൽ വെച്ച് താൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തൻ്റെ മകനും. അവൻ മുഖമമർത്തി തുടച്ച് തിരിയുമ്പോഴാണ് അപ്പുറത്തെ മുറിയിൽ പരിചയമുള്ള ഒരാളെ കണ്ടത്. ആരാണയാൾ? വിഹാന്റെ അകന്നൊരു ബന്ധു. നിങ്ങളെന്താ ഇവിടെ? ലച്ചു ഇവിടെ അഡ്മിറ്റാണ്. അവനൊന്ന് ഞെട്ടിക്കൊണ്ട് ദേവനെ നോക്കി. ഇപ്പൊ വരാം ദേവാ. എടാ, ഞാനും വരുന്നു. ആ സമയം അവനെ തനിച്ചാക്കരുത് എന്നാണ് തോന്നിയത്. അകത്തേക്ക് കയറുമ്പോൾ മാമ എന്ന വിളിയോടെ ചിന്നു അവനെ കെട്ടിപ്പിടിച്ചു. ചിന്നു, അമ്മ എന്താ ഇവിടെ? രാവിലെ ആക്സിഡന്റ് നടക്കുമ്പോൾ അമ്മ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ എഴുന്നേൽക്കുന്നില്ല. എനിക്ക് പേടിയാവുന്നു മാമ. പേടിക്കണ്ട, പേടിക്കണ്ടാട്ടോ, മാമനുണ്ട്. ധൈര്യമായിട്ടിരിക്കണം. വിശക്കുന്നുണ്ടോ നിനക്ക്? ഉം. ആ അപ്പാപ്പൻ്റെ കൂടെ പോയി ചായ കുടിച്ചിട്ട് വാ. മാമ, ആരേലും ഇവിടെ നിന്നിരുന്നേൽ എനിക്ക് പോവായിരുന്നു. ചായ കുടിച്ചിട്ട് വാ, എന്നിട്ട് പോകാം. അയാൾ സന്തോഷത്തോടെ പോയപ്പോൾ ആർദ്രയെ കൂടെ കൂട്ടാതെ വന്നതിൽ അല്പം പ്രയാസം തോന്നി. ഞാൻ ആർദ്രയെ വിളിക്കട്ടെ എഡ്വിൻ? വേണ്ട, ചേച്ചി വരും, ഞാനൊന്ന് വിളിച്ചു പറയട്ടെ. അവൻ ഫോണെടുത്ത് ധൃതിയിൽ ആരോടോ സംസാരിക്കുന്നത് കണ്ടു. ആരാ വരാ? ശാരദേച്ചിയാണോ? ഉം, ഇപ്പൊ വരും. എഡ്വിൻ, രേവതി. അത് നമുക്ക് പിന്നെ സംസാരിക്കാം ദേവാ, പ്ലീസ്. അവൻ്റെ മുന്നിൽ അപ്പോൾ രേവതിയേക്കാൾ മുന്നിട്ട് നിന്നത് ഇന്ന് വരെ താൻ കാണാതെ പോയ ആ മുഖമൊന്ന് കാണണം എന്ന് മാത്രമായിരുന്നു.
ഇന്ന് ഒരു ദിവസം പാർവതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് പിറ്റേന്ന് തറവാട്ടിൽ അടക്കം ചെയ്യാമെന്ന തീരുമാനമായി. ബാലചന്ദ്രൻ എതിർത്തില്ല. അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞിൻ്റെ ബോഡി എവിടെ കൊണ്ടുപോകും? പറയാൻ തനിക്ക് സ്വന്തമായി ഒരു വീടില്ല എന്ന് അപ്പോഴാണ് അയാൾ ഓർക്കുന്നത് പോലും. ഫ്ലാറ്റിൽ കൊണ്ടുപോകുക എന്നത് പോസിബിൾ അല്ലല്ലോ. ആകെയുള്ളത് പത്ത് സെന്റ് ഭൂമിയും ഒരു വീടുമാണ്. അത് താൻ ഇന്ന് വരെ തിരക്കി പോയിട്ടുമില്ല. അച്ഛാ. അയാൾ തിരിഞ്ഞു നോക്കി. നിരഞ്ജന. നീരു. അച്ഛാ, ആദി. കിട്ടിയില്ല മോളെ. മുഖം മാത്രമുണ്ട്, പോറൽ പോലും ഏൽക്കാതെ. ഇടിച്ച വണ്ടി അങ്ങനെ കയറിയിറങ്ങി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവളത് കേൾക്കാൻ വയ്യാത്ത പോലെ ചെവി പൊത്തി. ചേച്ചി. അവൾ അറിഞ്ഞിട്ടില്ല, ബോധം വീണിട്ടില്ല. ഒന്നൂടെ നോക്കിയിട്ട് നാളെ അവൻ്റെ കാര്യങ്ങൾ ചെയ്യാം. കൊച്ചു കുഞ്ഞല്ലേ, ഇങ്ങനെ വെക്കാമോ? തളർന്ന സ്വരത്തിലാണെങ്കിലും കാര്യങ്ങൾ വ്യക്തമായി തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ടെന്ന് ദേവൻ ശ്രദ്ധിച്ചു. നീ എങ്ങനെയാ വന്നേ? അവൾ തിരിഞ്ഞു നോക്കി. പിറകിൽ ദീപൻ നിൽപ്പുണ്ടായിരുന്നു. അവൻ മാത്രമല്ല, അവൻ്റെ ഫാമിലിയും. അയാൾ ഒന്നും മിണ്ടിയില്ല. മിണ്ടാൻ ഈ അവസരത്തിൽ ഒന്നുമില്ല, ഒന്നും. അച്ഛാ, എനിക്ക് ആദിയെ കാണണം. അയാളൊന്ന് നിശ്വസിച്ചു. വാ. സർജറിക്ക് കയറുമ്പോൾ അവരുടെ പക്കലുണ്ടായിരുന്ന സാധനങ്ങൾ ബാലചന്ദ്രനെ ഏൽപ്പിച്ചിരുന്നു. അയാളത് ശിവശങ്കറിനെ ഏൽപ്പിച്ചു. ആദിയെ കാണിച്ചു കൊടുത്തിട്ട് വരാം. അയാളൊന്ന് മൂളി. കൂട്ടത്തിലുണ്ടായിരുന്ന ബാഗ് ദേവനൊന്ന് ശ്രദ്ധിച്ചു. ദേവനത് തുറന്നു നോക്കി. നീല നിറമുള്ള ഫയൽ. അവനത് തുറന്നു. എഡ്വിൻ പറഞ്ഞത് ഒന്നും സത്യമാവല്ലേ എന്നവൻ പ്രാർത്ഥിച്ചു. പക്ഷേ അപർണയുടെ സൈൻ കണ്ട നിമിഷം അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങൾ നഷ്ടമായി. അവൻ എഴുന്നേറ്റ് എഡ്വിൻ്റെ കൈകളിൽ അത് വെച്ചു കൊടുത്തു. അർഹിക്കുന്നവനെ അത് വന്ന് ചേരൂ. തട്ടിപ്പറിച്ചെടുക്കുന്നതിന് ആയുസ് കുറവായിരിക്കും. അവൻ മറുപടി നൽകിയില്ല. ആ ഫയലിലേക്ക് ഒന്ന് നോക്കി നിന്നു. അപകടമറിഞ്ഞപ്പോൾ തൊട്ട് നെഞ്ചിലൊരു നീറ്റലാണ്. വിഹാൻ തൻ്റെ ദൈവം. പക്ഷേ പക്ഷേ എങ്ങനെ? ഇങ്ങനെയൊരു ആക്സിഡൻറ്റ് ആരെങ്കിലും ചെയ്തതാണോ? അതോ അങ്ങനെയാണെങ്കിൽ ആരുടെ പേരും പറഞ്ഞു കേട്ടില്ല. സ്വാഭാവികമായ ഒരു ആക്സിഡൻ്റ് ആയിട്ടാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ ആദി, എഡ്വിൻ സാറിൻ്റെ കുഞ്ഞ്, അവൻ്റെ പേരിലല്ലേ പാർവതി ഇക്കണ്ട കളിയൊക്കെ കളിച്ചത്, അദ്ദേഹത്തിൻ്റെ സ്വത്ത് പോലും സ്വന്തമാക്കിയത്. എന്നിട്ട് അവനിപ്പോ അവനിപ്പോ ജീവനോടെയില്ല. അവളൊരു ഞെട്ടലോടെ അപ്പുവിനെ നോക്കി. മുറുകെ കെട്ടിപ്പിടിച്ചു. നെറ്റിയിൽ ചുംബിച്ചു മതിയായില്ല. ആദി, ആദി അവൾക്ക് ജീവനായിരുന്നു. അതുപോലെയല്ലേ തനിക്കപ്പു? ഇവനെയാണ് അങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ എങ്ങനെ? സാർ അറിഞ്ഞിട്ടും തന്നോടൊന്നും പറയാതെ പോയത് എന്താ? തന്നെ ഒന്ന് നോക്കാഞ്ഞത്? മോളെ. അവൾ തലചിരിച്ചു നോക്കി. ചേച്ചി എങ്ങോട്ടാ ധൃതി വെച്ച്? അത് അത് കുഞ്ഞ് വിളിച്ചിരുന്നു ഹോസ്പിറ്റലിൽ ചെല്ലാൻ. ഞാൻ ഞാനും വന്നോട്ടെ? അപ്പു ഞാൻ നോക്കിക്കോളാം. മോളെ കൂടെ കൂട്ടണ്ട എന്നാ പറഞ്ഞിരിക്കുന്നേ. അവളൊന്ന് ഞെട്ടി. ആ, അങ്ങനെ പറഞ്ഞു.
അവളുടെ മുഖം വാടി. പ്ലീസ് ചേച്ചി, പ്ലീസ്, എനിക്ക് വരണം. എനിക്ക് വിഹാൻ സാറിനെ കാണണം, പ്ലീസ്. ഉം, വാ. അവൾ വേഗം റെഡിയായി അപ്പുവിനെ ഒരുക്കി ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ രേവതിയെ കണ്ട് അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവളെ കൊണ്ട് വരണ്ട എന്ന് പറഞ്ഞിരുന്നില്ലേ ചേച്ചി? അത് ഞാൻ കൂടെ കയറി പോന്നതാണ്, ചേച്ചിയെ വഴക്ക് പറയണ്ട. അവൾ ഇടയ്ക്ക് കയറി പറഞ്ഞു. അപ്പോഴാണ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫയൽ ശ്രദ്ധിച്ചത്. ഇത്. അവൻ അവളുടെ കയ്യിലേക്ക് ആ ഫയൽ വെച്ച് കൊടുത്തു. ഇതിനു വേണ്ടിയല്ലേ എൻ്റെ ആദി? ഇരിക്കട്ടെ, നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അപ്പുവിനെ അവൻ ബലമായി തന്നെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അപ്പു എൻ്റെ മകനാണ്, എനിക്കറിയാം നോക്കാൻ സാർ. അവനത് മൈൻഡ് ചെയ്തില്ല. ചേച്ചി വാ. നാൻസി കിടക്കുന്ന മുറിയിലേക്കാണ് അവൻ പോയത്. ആക്സിഡന്റ് നേരിട്ട് കണ്ടിരുന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആണ്. ചേച്ചി ഇവിടെ നിൽക്കാനാണ് വിളിച്ചത്. ഞാൻ നിൽക്കാം കുഞ്ഞെ. ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ പോരെ ചേച്ചി? മതി മതി കുഞ്ഞെ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അനിയത്തിയെ ഒരുപാട് ഇഷ്ടമാണ് അവനെ എന്ന് അറിയാമായിരുന്നു. ചിന്നു, ഇത് അമ്മമ്മ, അങ്ങനെ വിളിച്ചാൽ മതി. മാമൻ്റെ അമ്മയാണോ? ഉം, അമ്മയെ പോലെ. അവൾ അതിനൊന്ന് ചിരിച്ചു. ശാരദയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഇവൻ്റെ പേരെന്താ മാമ? ആദിനാഥ്. അപ്പു. അപ്പു. അവൻ അവളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായിരുന്നു. അപ്പു, ചേച്ചിയുടെ കൂടെ ഇവിടെ നിൽക്കണം കേട്ടോ. പപ്പ ഡോക്ടറെ കണ്ടിട്ട് വരാം. ഉം. പുറത്തിറങ്ങി അവൻ രേവതിയെ കണ്ടില്ല എന്ന് നടിച്ചു. സാർ, നിനക്കെന്തേലും പറയാനുണ്ടോ ഇനി? അത് ഞാൻ എനിക്ക് ഓ, നാട്ടിലേക്കുള്ള ടിക്കറ്റ് ക്യാൻസലായി പോയതായിരിക്കും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യൂ, ഒരാഴ്ച കൂടെ. വിഹാനിനി ഒരു സർജറി കൂടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ കണ്ണു തുറന്നിട്ട് വേണം നാൻസിയുടെ കാര്യം തീരുമാനിക്കാൻ. അതോടെ കഴിഞ്ഞ് പുതിയ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തു തരുന്നുണ്ട്. അതും പറഞ്ഞു പോയപ്പോൾ ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ അവൾ തളർന്നു പോയിരുന്നു. ശ്രീമംഗലത്തെ ചടങ്ങിൻ്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞു. അമ്മയ്ക്കെന്തോ വയ്യായിക കൂടുതലാണെന്ന് ചെറിയമ്മ പറഞ്ഞപ്പോൾ ഓടി വന്നതാണ് എല്ലാവരും അവർക്കരികിലേക്ക്. എന്താ അമ്മേ? അവർ ജയദേവനെ നോക്കി. എന്താ വത്സലേ? ശിവശങ്കർ ചോദിച്ചപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഏട്ടാ, ആദി, ആദിയെ കാണാൻ. അമ്മ, അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞല്ലോ. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയിരുന്നു അവൻ്റെ. ദേവാ, ആദിയെ കാണണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോഴാണ് അവൻ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ വന്നത്. അതിപ്പോ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുക വത്സലേ. പാവം കുഞ്ഞ്, കർമ്മങ്ങളെല്ലാം നന്നായി ചെയ്യണം. ദേവാ, ഞാനാണ് ചെയ്യുന്നത്. അവൻ്റെ സഹോദരനും. ആരാണെന്ന മട്ടിൽ അവർ നോക്കി. അപ്പു എഡ്വിൻ്റെ മകനാണ്. അവർ നിശ്വസിച്ചു. അല്പം കൂടെ കഴിഞ്ഞ് അമ്മയ്ക്ക് കാണിച്ചു തരാം. നല്ലൊരു മാറ്റം. അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നു. പക്ഷേ അതിനാദി അവനു വേണ്ടി വന്നു എന്ന് മാത്രം. ജയദേവൻ അപ്പുവിന് കൈപിടിച്ചെല്ലാം ചെയ്തു. ആദ്യമായും അവസാനമായും അവൻ്റെ തണുത്ത കവിളിൽ എഡ്വിൻ ചുണ്ടുകൾ അമർത്തി. എന്നോട് ക്ഷമിക്കു കുഞ്ഞേ, പപ്പയ്ക്ക് നിന്നോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല.
അപ്പു ഉമ്മ വയ്ക്കുമ്പോൾ അതാരാണെന്ന് അവൻ അറിയില്ലായിരുന്നു. മഴയും കൊടുത്തു അവൻ അവസാനമായൊരുമ്മ. ആർദ്ര, ദേവൻ, ശിവശങ്കർ, അവസാനം വത്സല. അവരുടെ കണ്ണുകൾ അങ്ങനെ നിറഞ്ഞൊഴുകി. തൻ്റെ മകൻ്റെ കുഞ്ഞാണെന്ന് കരുതിയാണ് അവനെ സ്നേഹിച്ചത്. ജീവന് തുല്യം. ഇതിപ്പോ അല്ലെന്നറിഞ്ഞിട്ടും അവനെ വെറുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് അതിശയം. രേവതിക്ക് അവൻ്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കണമെന്നും. പക്ഷേ നീ തൊട്ട് അവനെ അശുദ്ധമാക്കണ്ട എന്നൊരൊറ്റ വാചകത്തിൽ അവൾ നിന്നുപോയി. ബോഡി എടുക്കും നേരം ബാലചന്ദ്രനെ അവിടെ തിരഞ്ഞു. എങ്കിലും കണ്ടില്ല. അച്ചമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു അവനെ. അവർക്കരികിൽ തന്നെ അവനെയും അടക്കം ചെയ്തു. ഓർത്തിരിക്കാൻ ഒത്തിരി ഓർമ്മകൾ പോലും ഇല്ലാതെ വേദനിക്കാൻ മാത്രം ഒരു ജന്മം. അവസാനം എല്ലാവരിലും വേദന നൽകി വിടവാങ്ങിയിരിക്കുന്നു. വത്സല സംസാരിച്ചു എന്നറിഞ്ഞ നിമിഷം ഇറങ്ങിപ്പോയതാണ് ബാലചന്ദ്രൻ അവിടെ നിന്ന്. എങ്ങാനും അയാൾക്ക് മുന്നിൽ വെച്ച് വല്ലതും വിളിച്ചു പറഞ്ഞാൽ താൻ തീർന്നു. അല്ലെങ്കിലേ ആ വീഡിയോ വഴി അറിയാം താനാണ് അവർക്ക് ഈ അവസ്ഥ വരുത്തിയതെന്ന്. ഇനി അതവർ പറയുക കൂടി ചെയ്താൽ. പാർവതിയുടെ കൂടെയുള്ള ആൾ? അയാൾ ചിന്തകളിൽ നിന്ന് ഞെട്ടിമാറി. ഞാനാണ് സിസ്റ്റർ. പാർവതിക്ക് ബോധം വീണിട്ടുണ്ട്. കയറി കണ്ടോളാൻ ഡോക്ടർ പറഞ്ഞു. അയാൾക്ക് ആശ്വാസം തോന്നി. അല്പം പരിഭ്രമവും. അച്ഛാ, ആദി. അവൾ പൊട്ടിക്കരഞ്ഞു. അത് കണ്ട് അയാൾ സിസ്റ്ററെ നോക്കി. കുഞ്ഞു മരിച്ച കാര്യം ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. പാറു, എൻ്റെ ആദിയില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും അച്ഛാ? അവന് വേണ്ടിയല്ലേ ഞാൻ ഈ കഷ്ടപ്പെട്ടതൊക്കെ. എന്നിട്ട് എന്നിട്ട് എൻ്റെ ആദി. അയാൾ അവളെ തന്നോട് ചേർത്ത് സമാധാനിപ്പിച്ചു. വിഹാൻ, അവൻ എങ്ങനെയുണ്ട്? അവന് ഒരു സർജറി കൂടെയുണ്ട്. അത് കഴിഞ്ഞേ പറയാൻ പറ്റൂ. ആ ഫയൽ ആ ഫയൽ എവിടെ? അത് നീരുവാണ് നോക്കിയിരുന്നേ. ചിലപ്പോൾ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയി കാണും. ഏത് വീട്ടിലേക്ക്? തറവാട്ടിൽ. അവിടെയാണ് അവനെ. അവളത് അങ്ങോട്ട് കൊണ്ടുപോയി കാണും. ഒന്ന് മൂളി. ഞാനും തറവാട്ടിലായിരിക്കും പോകേണ്ടി വരിക അല്ലേ അച്ഛാ? അവിടെ അവൾ കാണില്ലേ? ആര്? ആർദ്ര. അതിന്? അയാൾ മനസ്സിലാവാതെ അവളെ നോക്കി. അതച്ഛാ, അവളിനി വേണ്ട. അവൾ വേണ്ട അച്ഛാ. അച്ഛൻ എനിക്ക് വേണ്ടി അത് ചെയ്തു തരില്ലേ? കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ചെയ്തു തരാം. എൻ്റെ പാറുവിന് കിട്ടാത്തൊന്നും ആർക്കും വേണ്ട. പോരെ? മതി, അത് മതി. അച്ഛാ, എൻ്റെ ആദി. അവൻ്റെ ആത്മാവെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ. ആ കുഞ്ഞു മനസ്സ് പോലും മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരമ്മയാണ് അവൾ.